നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ അടുത്ത സീസണിലേക്കുള്ള ടീം ഇപ്പോഴേ സെറ്റല്ലേ? അത്തരത്തിലാണ് നമുക്ക് കോൺട്രാക്റ്റുകളൊക്കെ നോക്കിയാൽ കാണാൻ പറ്റുക. നോക്കുക, Blasters ഇൻ്റെ ഫോറിനേഴ്സിൻ്റെ കോൺട്രാക്റ്റിൻ്റെ എൻഡ് ഡേറ്റ് Adrian Luna 2027 വരെ Kerala Blasters ഇലുണ്ടാകും. അതാണ് കോൺട്രാക്റ്റ്. നോഹിൻ്റെ കോൺട്രാക്റ്റ് 2026 വരെ, ഹീസൂസ് ഹേമനസിൻ്റെ കോൺട്രാക്റ്റ് 2026 വരെ, മിലോസ് 2026 വരെ. ഇപ്പോൾ Dušan Lagator ഇനെ കൊണ്ടുവന്നിരിക്കുന്നത് 2026 വരെ. പെപ്രക്ക് 2025 വരെ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഓട്ടോമാറ്റിക് എക്സ്റ്റൻഷൻ ക്ലോസ് ഉള്ളതുകൊണ്ട് അത് എക്സ്റ്റെൻഡ് ആവാനാണ് സാധ്യത. സോ ഫോറിനേഴ്സ് 6 പേരും ഈ കോൺട്രാക്റ്റ് നോക്കുമ്പോൾ ഇവിടെ തുടരാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ നീക്കങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം. ഇപ്പോഴുള്ള കാര്യങ്ങൾ വെച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ നോക്കുക, സച്ചിൻ Kerala Blasters ഇൻ്റെ ഗോൾ കീപ്പറായിട്ട് അടുത്ത സീസണിലും ഉണ്ടാകുമെന്ന് കരുതാം. ഡിഫൻസിൽ ഹോർമിയും ബികാഷും ഇപ്പോൾ എത്തിക്കഴിഞ്ഞപ്പോൾ രണ്ട് ഇന്ത്യൻ യുവ സെൻട്രൽ ബാക്കുമാർ, ഇരു പാർശ്വങ്ങളിലായിട്ട് നവോച്ച, പിന്നെ Amey വരുമെന്നാണല്ലോ റൂമർ, അദ്ദേഹം എത്തും എന്ന് തന്നെ കരുതാം. അപ്പോൾ അടുത്ത സീസണിൽ വലത് പാർശ്വത്തിൽ Amey ഉണ്ടാകുമെന്ന് കരുതാം. ഡിഫൻസീവ് മിഡായിട്ട് Dušan Lagator, പിന്നെ Vibin ഉം കൂടെയുണ്ട്. മുന്നേറ്റങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി Luna യുടെ സാന്നിധ്യം തുടരും. ഇരു പാർശ്വങ്ങളിലായിട്ട് നോഹും കോറുവും ഉണ്ടാകും മുന്നേറ്റങ്ങൾ നയിക്കാൻ. സെൻറ്റർ ഫോർവേഡിൻ്റെ രൂപത്തിൽ, അതായത് മുന്നേറ്റങ്ങളുടെ കുന്തമുനയായിട്ട് Jesús Jimenez. നോക്കുക, ഇത് ഒരു ശക്തമായ ടീമല്ലേ? ഭാവിയിലേക്കുള്ള ടീം ഇപ്പോഴേ Blasters ഇൽ റെഡിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.